നല്ല ഗംഭീര ഡിസൈനോട് കൂടിയിട്ട് ടൊയോട്ട ഒരു ഓട്ടോറിക്ഷയാണ് കേട്ടത്. ഇത് കണ്ടപ്പോ തന്നെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടാ. അതുപോലെ പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ കാണാൻ ഒരു എന്താ പറയാ ഒരു ഗംഭീര ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെ 2026-ൽ ഇതുപോലെ ഒരു ഗംഭീര ഒരു ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ നമ്മുടെ വിപണിയിൽ വരികയാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ പല കമ്പനികളും ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഇറക്കാൻ പോകുന്ന കാലങ്ങളാണ് കേട്ടോ. അതുപോലെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊയോറ്റോ കമ്പനിയൊക്കെ ഇത്രയും ക്വാളിറ്റിയുള്ള ഓട്ടോറിക്ഷകളും കാര്യങ്ങളൊക്കെ ഇറക്കുകയാണെങ്കിൽ അത് എന്താ പറയാ നമ്മുടെ നാടിന് അത്രയും അടിപൊളിയായിരിക്കും കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്നത് ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് മേടിക്കാനും ഉപജീവന മാർഗത്തിന് വേണ്ടി നോക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇലക്ട്രിക്കിന്റെ കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടൊയോറ്റോ കമ്പനിയൊക്കെ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇറക്കിയിരുന്നെങ്കിൽ എന്താ പറയുക ഗംഭീരം തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ, അതായത് ആ മോട്ടറും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിലത്തെ സീറ്റിംഗ് ഒക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം സീറ്റിങ്ങോട് കൂടിയിട്ടൊക്കെ ഒരു ഓട്ടോറിക്ഷ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ വരികയാണെങ്കിൽ കൂടി അത് ഒറ്റ ചാർജിൽ ഒരു 300 കിലോമീറ്റർ റേഞ്ചെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഓട്ടോറിക്ഷ അടിപൊളിയായിരിക്കും കേട്ടോ. എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചാർജ് വളരെ ഒരു 3 മണിക്കൂർ ഉണ്ടെങ്കിലും ഫുൾ ചാർജ് ആവും വേണം. അതുപോലെ തന്നെ ഒരു 300 കിലോമീറ്ററെങ്കിലും ഈ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ മറ്റുള്ള ഡീസൽ ഓട്ടോറിക്ഷകൾക്കൊന്നും ആൾക്കാരില്ലാതാവും ട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ ഇവിടെ അങ്ങോട്ട് ഇലക്ട്രിക്കിന്റെ യുഗമായി മാറും. ഒരു 2027-ഓട് കൂടി ഫുൾ വണ്ടികളും ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും ഇലക്ട്രിക് കാറുകളും അങ്ങനെ ഇലക്ട്രിക്കിൻ്റെതായ എല്ലാ വണ്ടികളായി മാറും. ഇത് ഈ മോഡലൊക്കെ ഒരു കമ്പനി ഇറക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഒരു ഭംഗിയുടെ കാര്യത്തിൽ ഓട്ടോറിക്ഷയുടെ ഈ ഒരു ലുക്കൊക്കെ കാണാൻ തന്നെ എന്ത് ഗംഭീരമാണല്ലേ ആയേക്കണത്.